കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം നടത്തി. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചത്. ഗാന്ധി സ്ക്വയറിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയോടെയാണ് പരിപാടി ആരംഭിച്ചത്. തുടർന്ന് നടന്ന സമ്മേളനം AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ വ്യക്തിത്വത്തിന്റെ എല്ലാ മേഖലയിലും സ്പർശിച്ചുകൊണ്ട് മനുഷ്യ പുരോഗതിക്കും സാംസ്കാരിക സമ്പന്നമായ മനുഷ്യരെ വാർത്തെടുക്കുന്നതിലും പ്രവർത്തിച്ച മഹത് വ്യക്തിത്വമായിരുന്നു മഹാത്മാഗാന്ധി എന്ന് അദ്ദേഹം പറഞ്ഞു.
സ്ഥാപിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആഹ്വാനം ചെയ്തിരിക്കുന്ന മാനിഷാദ എന്ന പ്രോഗ്രാമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. അരുത് കാട്ടാള കൊല്ലരുത് എന്ന് വാൽമീകി പറഞ്ഞതുപോലെ അരുത്, കൊല്ലരുത്, ഇനിയും കൂട്ടക്കൊലകൾ ഉണ്ടാവരുത് എന്ന് ഗാന്ധി പ്രക്ഷോഭകാരികളായ വിഷയം എന്ന് പറയുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ അധ്യക്ഷനായിരുന്നു. KPC secretary Thomas Rajan അനുസ്മരണ പ്രഭാഷണം നടത്തി. DCC general secretary PR Ayyappan, block president Thomas Michael, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, നേതാക്കളായ സിബി പാറപ്പായി, ഷാജി വള്ളമാക്കൽ, PS Rajappan, Beena Joby, Jessy Benny, PS Marydasan, Biju Ponnoli, Rindo Velanath, Shibu Puthenpurackal, Shajan Abraham, Lissy Johnny തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.